ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അത് ആമി ഇവിടെ ഇരുന്ന് കളിക്കണുണ്ട്. ആമിക്ക് ചെറുതായിട്ട് കുറവുണ്ട് പനിയും കാര്യമൊക്കെ. അപ്പോൾ എനിക്ക് വയ്യാട്ട്, എനിക്ക് ഭയങ്കര തൊണ്ടവേദന. എന്നുവെച്ചാൽ സത്യം പറഞ്ഞാൽ ജലദോഷം വന്നാൽ ജലദോഷമായിട്ട് പോകണം, അല്ലെങ്കിൽ പനിയാണെങ്കിൽ അങ്ങനെ അങ്ങ് ആയാലും സാരമില്ല. ഈ അതിന് മുമ്പുള്ള ഈ നമുക്ക് ഈ തൊണ്ടയ്ക്കൊക്കെ ഒരു കനപ്പും ഈ തലയ്ക്കകത്തൊക്കെ ഒരു കനപ്പ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. എനിക്കാണെങ്കിൽ ദേഷ്യമൊക്കെ വരും അങ്ങനെയൊക്കെ ആകുമ്പം. അപ്പം ആമി ഇവിടെ ഇരിക്കണോണ്ട് കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കിയാണ്, കുറച്ച് കവറിൽ കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്തേക്കണത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കും വയ്യാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവളും കുറച്ച് നിർബന്ധമൊക്കെയാണ്. ഇപ്പോൾ വലിയവരായ നമുക്ക് തന്നെ അതൊന്നും സഹിക്കാൻ വയ്യ. അപ്പോൾ കൊച്ചായ അവൾക്ക് പറയാൻ പോലും അറിഞ്ഞുകൂടല്ലോ എന്താണ് ബുദ്ധിമുട്ടെന്ന്. അങ്ങനെ അവളിവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പം ഞാനും ആമി മാത്രമേ ഉള്ളൂ. ശിവ പഠിക്കാൻ പോയി, ചേട്ടൻ ജോലിക്ക് പോയി. ചേട്ടൻ്റെ അമ്മ ഇവിടെ അമ്പാടിക്ക് പല്ലെന്തോ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിക്കണം. അപ്പം ഞാനും ആമി മാത്രമേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ ജോലിയൊന്നും ആയില്ല. ജോലി എന്ന് വെച്ചാൽ ഈ തൂത്തൊക്കെ ഇറക്കണം, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ തുണി കഴുകണം, കുളിക്കണം, ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പം ഞാൻ ഇന്നലെ മേലെ കഴുകിയതേ ഉള്ളൂ, കുളിച്ചില്ല വയ്യാത്തതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കുളിക്കാം, അപ്പം ചിലപ്പോൾ ആ തലയ്ക്കകത്തൊക്കെ ഉള്ള ആ ഒരു ഭാരം പോലെയുള്ളത് അതങ്ങ് മാറുമല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ കുളിക്കണം, കുറച്ച് കഴിയുമ്പോൾ കുളിക്കണം. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അതാണ് ആവിക്കണം. ആമി ചുമ്മാ നിർബന്ധവും കരച്ചിലും. അപ്പോഴാണ് ഇവക്ക് വീണ്ടും ജലദോഷവും പനിയൊക്കെ കൂടണത്. കണ്ടോ, വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല. ആ പോട്ടെ മക്കളതെല്ലാം കവറി പറക്കിയിട്. ആമി കവറി പറക്കിയിട്. തോക്കാ ആമിയുടെ തോക്കാ. ടിങ് ടിങ് അത് ഇളകിപ്പോയി മക്കളേ. ടിങ് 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 ടാങ് ടിങ് ടാങ്. ആ അല്ല വയ്ക്ക് മക്കള്, കവറി വയ്ക്ക്. അപ്പോഴ് പിന്നെ അടുക്കളപ്പണിയെന്ന് വെച്ചാൽ ചോറൊന്നും വച്ചില്ല. കാരണം എനിക്ക് ഇന്നലെയൊക്കെ തന്നെ എനിക്ക് ഇത്തിരി ചൂട് കഞ്ഞി കുടിക്കാൻ ഭയങ്കരമായിട്ട് തോന്നി. അപ്പോൾ ചേട്ടനൊക്കെ ചോറ് കൊണ്ട് അവൾ സമ്മതിക്കൂല പറയാ എന്തേ. അപ്പോൾ ചേട്ടന് ചോറ് കൊണ്ട് പോകണമെന്നുള്ളത് കൊണ്ട് നമുക്കിങ്ങനെ കഞ്ഞി വെക്കാൻ പറ്റില്ല, ചോറും കറിയൊക്കെ വയ്ക്കണമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ കഞ്ഞിയും കൂടെ വെക്കാൻ മടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. അപ്പം ഇന്ന് ചേട്ടന് ചോറൊന്നും കൊണ്ടുപോണ്ട. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇത്തിരി കുക്കറിൽ ഇത്തിരി പയറും അരിയും കൂടെ ഇട്ട് ഇത്തിരി കഞ്ഞിയായിട്ട് വയ്ക്കാമെന്ന്. കഞ്ഞിയും കൊണ്ടാട്ട മുളവില്ലേ, അതും കഴിക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വന്നു. ഈ പനീർ ഇതൊക്കെ കൊണ്ടായിരിക്കും, വേറൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, വായിക്കൊന്നും രുചിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ എന്തിനാണ് ചോറും കറിയൊക്കെ വെച്ച് കളയുന്നതെന്ന് വെച്ചപ്പോൾ അമ്മ രാവിലെ അരിയൊക്കെ എടുത്ത് ചോറ് വെക്കാനായിട്ട് എടുത്തപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞ് വേണ്ട കഞ്ഞി വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് കഞ്ഞി വെച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി അങ്ങനത്തെയൊക്കെ പരിപാടിയുണ്ട്. വലിയ വ്ളോഗൊന്നുമല്ല, ചെറിയൊരു വ്ളോഗാണ്. കാരണം എനിക്ക് സംസാരിക്കാൻ അത്രത്തോളം തൊണ്ട വയ്യ. ഞാൻ കൂടുതൽ വോയിസാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വീഡിയോയിൽ നേരിട്ട് ഇങ്ങനെ വീഡിയോയ്ക്കൊപ്പം ഞാൻ അങ്ങനെ അധികം സംസാരിച്ച് വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ വോയിസാണ് സാധാരണ കൊടുക്കാറ്. ഞാൻ വിചാരിച്ചു ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ, അല്ലാതെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ പിന്നെ ഇന്ന് എടുത്തത് വീഡിയോ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ ഞാൻ അടുക്കളയിൽ കാണിച്ചു തരാം. അപ്പോൾ കണ്ട ഇതാണ് ഏട്ടൻ്റെ അടുക്കള. ഇന്നധികം ഒന്നും കുക്കൊന്നും ചെയ്തിട്ടില്ല. ആ ഇഞ്ചിക്കറി വെച്ച്, രാവിലെ ഇഞ്ചിക്കറി വെച്ച് കേട്ടോ. ചൂട് കഞ്ഞീരെ കൂടെ ഒക്കെ കഴിക്കാമല്ലോ എന്ന് വെച്ച് ഇഞ്ചിക്കറി വെച്ച്. പിന്നെ ഇഡ്ഡലി, സാമ്പാർ, ഇന്നലത്തെ മീൻ കറി. അപ്പോൾ ഇന്നിവിടെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അതാണ് ഇതായിരിക്കണം. വേണ്ട, വേറെ ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ ചോറ് വയ്ക്കാൻ വേണ്ടി അമ്മ വിറവെല്ലാം വെച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞ <clears throat> വേണ്ട ചോറ് വയ്ക്കണ്ട കഞ്ഞി വയ്ക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അതെല്ലാം അങ്ങനെ ആയി. കഴുകി പാത്രമൊക്കെ കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല വയ്ക്കാൻ. ഇപ്പോൾ ഈ കൊച്ച് വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല കേട്ടോ. അതാണ് ഞാൻ കൂടുതലും ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത്. കാരണം വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവൾ ഉറങ്ങുമ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. കാരണം വീഡിയോ എടുക്കാൻ ഇവൾ സമ്മതിക്കൂല. വീഡിയോ എടുക്കാൻ ഫോൺ എടുത്താൽ ഇവൾക്ക് ഈ പഴയ നമ്മളെ യൂട്യൂബിലെ വീഡിയോസ് ഇല്ലേ, അതൊക്കെ ഇവൾക്ക് കണ്ടുകൊണ്ടിരിക്കണം. അതിനാണ് ഇവൾ ഈ മെയിനായിട്ട് കരയണത്. അതിനാണ് ഇവളെ ഈ ഷോർട്ടൊക്കെ എടുത്തിട്ടുള്ളതൊക്കെ ഇവൾക്ക് കണ്ടുകൊണ്ടിരിക്കണം. അതാണ് ഞാൻ തീരെയും ഈ വീഡിയോസ്, ഈ ഹോം വ്ളോഗായാലും ഡെയിലി വ്ളോഗൊന്നും ഞാൻ എടുക്കാൻ ഇറങ്ങാത്തത്. എടുത്താൽ ഇല്ലെങ്കിൽ ഇങ്ങനെ വോയിസ് കൊടുക്കാനേ പറ്റൂ. ഇതിൻ്റെ കൂടെ എനിക്കിങ്ങനെ വോയിസ് കൊടുക്കാൻ പറ്റില്ല. ഇപ്പോൾ വയ്യാത്തതും കൂടെ കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് കാര്യം. ഞാൻ അടുക്കളയിൽ പോയാലാണ് കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞ് അങ്ങനെ ഞാൻ എടുത്ത് സമാധാനിപ്പിച്ചൊക്കെ മടിയിലിരുത്തിയേക്കാണ്. ഞാൻ വിചാരിച്ച ആ ഇഞ്ചി അച്ചാറൊക്കെ ഒന്ന് കുപ്പിയിലാക്കി ആ പാത്രവും കൂടെയൊക്കെ കഴുകി വച്ചിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ അരിയൊന്ന് കഞ്ഞിക്കിടാം, കഞ്ഞി വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇവള് സമ്മതിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അലമ്പുണ്ടാക്കോ? സങ്കടം വരണം, സങ്കടം വരണം. അതുകൊണ്ട് നമ്മളൊന്നും ചോദിക്കൂല. സങ്കടം വരണം. എന്തെങ്കിലും ചോദിച്ചാൽ സങ്കടം വരുവേ. ഓ ഒയ്യോ ഒയ്യോ ഒയ്യോ. ഹോമിയോയിൽ ഇന്ന് പോവാന്ന് വിചാരിച്ചിരുന്നപ്പം ഡോക്ടർ അവിടുത്തെ നമ്പർ എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. അപ്പോഴത്തേക്ക് പിന്നെ ഇനി പോയി നോക്കിയിട്ട് ഡോക്ടർ ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും തിരിച്ച് ഇളയം കൊണ്ട് വരാൻ പാടാണല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ പോവാത്തില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു രാവിലെ ഒന്ന് ഹോമിയോയിൽ പോവാം, ഹോമിയോ കൊണ്ട് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എനിക്കും കാണിക്കാം അവൾക്കും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്.
അപ്പോൾ പിന്നെ ഡോക്ടർ ഇല്ലെങ്കിൽ പിന്നെ വെറുതെ പോണതാവും, അങ്ങ് അറ്റം വരെ പോത്തൻകോട് പോകണം. അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുന്ന മരുന്ന് കൊടുക്കാം, എന്നിട്ട് കുറവില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇവൾക്ക് കുറഞ്ഞിരിക്കണേണ്. അവൾ ഈ ചുമ്മാ ഈ നിർബന്ധവും കാണിച്ച് കരയുന്നത് കൊണ്ടാണ് ഇവൾക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വയ്യാതാവണം. അല്ലാതെ ഇവൾക്ക് ഇത്തിരി കുറഞ്ഞിരുന്നേണ്. ഇന്ന് ഞാൻ ഇത്തിരി വെള്ളം ഒന്ന് ചൂടാക്കി കുളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നേണ്. അപ്പോഴാണ് ഇവള് കരഞ്ഞിങ്ങനെ ആക്കണത്. ഇനി അറിഞ്ഞുകൂടാ കുളിപ്പിക്കാൻ പറ്റൂലെന്ന് അറിയണം. കമ്മലൊക്കെ ഊരി വെച്ചിരിക്കുകയാണല്ലോ. എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണം. നോക്കാം, മാക്സിമം ഞാൻ ഇന്ന് കുളിപ്പിക്കോളാം. നമ്മൾ രണ്ടുപേരും ഇന്ന് ഒരുമിച്ച് കുളിക്കും. ഇവിടെ ഈ വാതും ഇതൊക്കെ വാരിയിട്ടിരിക്കുന്നതൊന്നും കാണണ്ടൊന്നും വിചാരിക്കരുത്. ഈ ആമി എല്ലാം വലിച്ചു വാരിയിടും കേട്ടോ. അവിടെ ഇവിടെ ഒതുക്കി വെക്കുന്ന സാധനം എല്ലാം പറക്കിയിടും. ഒന്നാമത്തെ കാര്യം കുഞ്ഞു വീടായതുകൊണ്ട് നമുക്കെല്ലാം അവിടെ അവിടെ പറക്കി വയ്ക്കാൻ പരിമിതികളുണ്ടല്ലോ. അപ്പോൾ പറ്റുന്ന രീതിക്കൊക്കെ ഒതുക്കി വെച്ചാലും ആമിയും ശിവയും കൂടെ വന്ന് എല്ലാം വാരിയിടും. ഈ തറയിലൊക്കെ കിടക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇനി ഈ തറയിൽ കിടക്കുന്ന ഈ കളിപ്പാട്ടങ്ങൾ, ഈ ചെയർ ഇതെല്ലാം പറക്കി മാറ്റി ഒതുക്കിയിട്ട് വേണം എനിക്കിനി തൂത്ത് വാരാനൊക്കെ. അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ബോളും കാര്യങ്ങളൊക്കെ അവിടെ അവിടെ കിടപ്പുണ്ട്. അതെല്ലാം പറക്കി മാറ്റണം. അടുക്കളയിൽ കുറേ ടോയ്സ് കൊണ്ടിട്ടിട്ടുണ്ട്, അത് മാറ്റി പറക്കി മാറ്റണം. അങ്ങനെയൊക്കെയാണ്. ഇവള് എനിക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് ഇരട്ടി ഇരട്ടി ജോലി തരും. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഇഞ്ചി അച്ചാർ ഒരു കുപ്പിയിലാക്കാം, എന്നിട്ട് ആ പാത്രം കൂടെ കഴുകി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ച്. കണ്ടോ, എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കുമ്പോഴേ എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇഞ്ചി അച്ചാർ. അത് ഞാൻ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വേറെ ആരുണ്ടാക്കുന്നതിനെക്കാട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി. ഇത്തിരിയേ ഉള്ളൂ കേട്ടോ, അങ്ങനെ ഒരുപാടൊന്നും ഇട്ട് വയ്ക്കൂല, ഇത്തിരിയേ ഉള്ളൂ. ഒരുപാട് ഇട്ട് വെച്ചാലും ചിലവാകൂല, ചിലപ്പോൾ പൂത്തൊക്കെ എടുത്ത് കളയും. അങ്ങനെ ചേട്ടനൊന്നും വലിയ ഇഷ്ടമില്ല ഇത്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എടുത്തോ മക്കള്, എടുത്തോ, ഏത് വേണം? കണ്ടാ ഇത്രയേ ഉള്ളൂ കേട്ടോ അച്ചാർ, നിറച്ചൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം അത് മതി. ഇതിന് നമുക്ക് കുറേ ദിവസത്തേക്ക് വരും. ഇത്തിരി ചൂട് കഞ്ഞീരൂടെയൊക്കെ എടുത്ത് കുടിക്കാം. അങ്ങനെയാണ് ഞാൻ ഇന്നലെ തന്നെ അമ്മ അരിഞ്ഞ് തന്ന് ഇന്ന് ഞാൻ രാവിലെ പിന്നെ അച്ചാറിട്ട് കഞ്ഞീരൂടെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി തൂത്തിറക്കണം, ആമിയെ കുളിപ്പിച്ച് ഞാനും കുളിക്കണം, അത്രയൊക്കെ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. കഞ്ഞി വെച്ചില്ല, അത് ഞാൻ മറന്നു പോകുമെന്തോ. ഇനി ചോറ് കഴിക്കാൻ സമയമാകുമ്പോൾ വിശന്നിട്ടൊന്ന് നോക്കുമ്പോൾ അയ്യോ കഞ്ഞി വെച്ചില്ലല്ലോ എന്ന് ഓർക്കുമെന്തോ. അപ്പം ഇനി കഞ്ഞി വെക്കണം. കഞ്ഞി പിന്നെ കുക്കറിലായതുകൊണ്ട് കുഴപ്പമില്ല, ഇത്തിരി സാവകാശത്തിൽ വെച്ചാൽ മതി. അതിന് മുമ്പ് ഇവളെ ഒന്ന് കുളിപ്പിച്ച് ഞാനും കുളിക്കാം. ഇവൾ കാപ്പി കുടിച്ച് ഇനി ഒരു പഴം പുഴുങ്ങിയിട്ടിരിക്കുന്നു, അപ്പോൾ അതും കൂടെ കൊടുത്ത് ഇതാക്കിയിട്ട് കുളിപ്പിക്കുക ഇറങ്ങാം. അപ്പം അതെല്ലാം കൂടെ ചെയ്ത് ഒരുമിച്ച് നമ്മൾ ചെയ്ത് ഒരുമിച്ച് ഇങ്ങ് കയറും അല്ലേ? എന്നിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങും.
ഉറങ്ങി ക്ഷീണം മാറ്റും. ഞാൻ ഇന്ന് ഇരുന്നിരുന്ന് വീഡിയോ എടുക്കണോണ്ടാണ് ഈ ആമി ഇത്ര അലിമ്പുണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്ര അലിമ്പൊന്നുമില്ല. അവൾ അവളെ കാര്യം നോക്കി എവിടെയെങ്കിലും ഇരിക്കും. അവൾക്കിന്ന് മനസ്സിലായി അമ്മ വീഡിയോ എടുക്കുകയല്ലേ, ഞാൻ അതുകൊണ്ട് അലിമ്പുണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് അവൾ ഈ ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ അവളെ കൊണ്ട് എനിക്ക് വലിയ ശല്യമൊന്നുമില്ല. പാവമാണ്, എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കളിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇന്ന് അവൾ വിചാരിച്ച് അമ്മ അങ്ങനെ ഇപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന്. കണ്ടോ, അതുകൊണ്ടാണ് അവളെ കള്ള ലക്ഷണം കണ്ട കണ്ട കള്ള ലക്ഷണം കണ്ട. ഒന്നാമത്തെ കാര്യം വീട്ടിലാരും ഇല്ലെങ്കിൽ പിന്നെ അവൾക്ക് ഭയങ്കര ബോറാണ് കേട്ടോ. മറ്റേത് അവളെ ചേച്ചി ഉണ്ടെങ്കിൽ അവളെ കൂടെ അടിയും കൂടി കിടക്കും. ഭയങ്കര തല്ലുണ്ടാക്കൊക്കെയാണ് ആശാത്തി. അവൾക്കൊന്നും എടുത്തൂടാ പിടിച്ചൂടാ, ആരെയും മടിയിലിരുന്നൂടാ, ഭയങ്കര കുശുമ്പാണ് അവൾക്ക്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ആമി അവിടെ ഞാൻ കളിക്കാൻ കുറച്ച് സാധനമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയേക്കാണ്. കാരണം ഇങ്ങ് കൊണ്ടുവന്നാൽ ശരിയാവില്ല. അപ്പം ഞാൻ ഇനി കഞ്ഞി വയ്ക്കാൻ പോകണം. കഞ്ഞിയും വെച്ച് ആ മുളകും പൊരിച്ചത്, വേറെ പണിയൊന്നുമില്ല. അവൾക്ക് പിന്നെ കുളിപ്പിച്ച് മരുന്നൊക്കെ കൊടുത്ത് കളിക്കാനും കളിപ്പാട്ടം കൊടുത്തിട്ട് വന്ന് അവിടെ ഇരുത്തിയേക്കാണ്. ഇനി ചിലപ്പോൾ എൻ്റെ സംസാരം കേട്ടാൽ വരും. അപ്പം ഞാൻ ഇനി അടുത്ത് കഞ്ഞി വെക്കട്ടെ.
അങ്ങനെ ഞാൻ എന്താ കഞ്ഞി വെക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യണം കേട്ടോ. അരിയൊക്കെ കഴുകി കുക്കറിലൊക്കെ ഇടുകയാണ്. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ പിറ്റേന്നത്തേക്കുള്ള കറിക്കുള്ളതൊക്കെ അരിഞ്ഞൊക്കെ വെക്കുക. അങ്ങനെയൊക്കെ നമ്മൾ അരിഞ്ഞെല്ലാം വെച്ചതാണ്. അപ്പോഴാണ് ഞാൻ പിന്നെ വിചാരിച്ച് വേണ്ട കഞ്ഞി വെക്കണ്ടെന്ന്. അപ്പോൾ ചേട്ടൻ ഇന്ന് ചോറ് കൊണ്ടുപോകണ്ട, ചേട്ടൻ അപ്പം നേരത്തെ ചിലപ്പോൾ വരുവാണെങ്കിൽ ചൂട് കഞ്ഞിയായിട്ട് കുടിക്കും. അങ്ങനെ ചേട്ടൻ അങ്ങനെ ഇന്നത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇന്നത് വേണം ചോറ് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കിയാൽ മതിയല്ലോ ഉച്ചയ്ക്ക് കുടിച്ചിട്ട്. അതല്ല ചേട്ടൻ താമസിച്ചാണ് വരുന്നതെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് വരും, അങ്ങനെയാണ്. അപ്പം ഞാൻ എന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഇത് അരിയൊക്കെ കഴുകിയിടുകയാണ് കേട്ടോ. അങ്ങനെ എന്താ അപ്പം ആമി ആ സമയത്ത് അവിടെ നിന്ന് കളിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് സ്പീഡിന് പെട്ടെന്ന് ചെയ്യുകയാണ്. കാരണം അവൾ വന്നാൽ വീണ്ടും അവളെ എടുക്കാൻ പറയും, പിന്നെ ഇത് നടക്കൂല. ഇതൊക്കെ കഴുകി കുക്കറിലൊക്കെ ഇടണ കാര്യമായതുകൊണ്ട് നടക്കൂല. അങ്ങനെ ഞാൻ അങ്ങനെ നിൽക്കുകയാണ് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതാ അരിയെല്ലാം കഴുകി കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ രണ്ട് ചെറിയ ഉള്ളിയും കൂടെ തൊലിച്ച് കഴുകി അതിൽ കൂടെ ഇടും. എനിക്കിങ്ങനെ ചെറിയ ഉള്ളി, പയറ്, പിന്നെ ഈ വറ്റൽ മുളക് ഇതും കൂടെ ഇട്ടാണ് കഞ്ഞി വയ്ക്കാൻ സാധാരണ ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ ആമിക്ക് കൊടുക്കണേനെ കൊണ്ട് ഞാൻ അങ്ങനെ വറ്റൽ മുളക് ഇടൂല, കാരണം എരിയുമായിട്ട് അങ്ങനെ ഇടണമെന്നില്ല. പിന്നെ നമുക്ക് വേണ്ടി നമ്മൾ ആ മുളക് പൊരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മുളക് ഇട്ടില്ല. അല്ലാതെ പയറും ചെറിയ ഉള്ളി മാത്രമാണ് കേട്ടോ. പയറും ചെറിയ ഉള്ളിയും കൂടെ മാത്രമായിട്ടാണ് കഞ്ഞി വയ്ക്കുന്നത്. അങ്ങനെ ദാ കുക്കറിലൊക്കെ എല്ലാം ആക്കി ഗ്യാസിലോട്ട് വയ്ക്കാൻ പോവേണ്. അതിൻ്റെ കൂടെ ഇനി അപ്പം തന്നെ അപ്പുറത്തെ അടുപ്പിലോട്ട് മുളകും കൂടെ പൊരിക്കാമല്ലോ.
കളിക്കാൻ ഇരുത്തിയോള് ഉള്ള മാലയും പറക്കിക്കൊണ്ട് വന്നു.
അപ്പോൾ അത് അടുത്ത് ഞാൻ മുളക് പൊരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് തന്നെ ആ ജോലി അങ്ങ് തീർക്കുമല്ലോ. പിന്നെ എനിക്കും ആമിക്കും കൂടെ കിടന്നുറങ്ങാമല്ലോ എന്ന് വെച്ച് ഞാൻ ആ പരിപാടി ചെയ്യണം. അപ്പം പാത്രം ചൂടായപ്പം എണ്ണയൊക്കെ വീത്തി കൊടുക്കുകയാണ്. ഞാൻ സ്ഥിരം മുളക് അങ്ങനെ ഇങ്ങനെ ചില്ലറ ഈ മുളക് പൊടി നമ്മൾ വറുക്കുമല്ലോ, അത് മല്ലിപ്പൊടി വറുക്കണത് ഈ മുളകൊക്കെ പൊരിക്കണതൊക്കെ ഈ ചട്ടിയിലാണ് കേട്ടോ. അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ചട്ടിയാണ്. അപ്പോൾ അത് നമ്മൾ മുളകിട്ട് നല്ല മുളകായിരുന്നു, സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു. ചിലത് ഭയങ്കര ഉപ്പായിരിക്കും, എരി കാണത്തില്ല. ഇത് നല്ല എരിയും ഉണ്ട്, ആവശ്യത്തിന് മാത്രമേ ഉപ്പുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ദാ അത് വറുത്തുകൊണ്ടിരിക്കുകയാണ്, കൊണ്ടാട്ട മുളക്. അപ്പോൾ ആമി അതിൻ്റെ കൂടെ അവിടെ നിന്ന് കളിക്കണുണ്ട്. ആമിയെ ഞാൻ പിന്നെ ഒറ്റയ്ക്ക് അങ്ങ് റൂമിൽ കൊണ്ടുവന്ന് ആക്കിയില്ല. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ 2-3 മാലയൊക്കെ കഴുത്തിൽ കൂടെയൊക്കെ ഇട്ട് കളിക്കണം. അവൾക്കിങ്ങനെ മാല, മുത്തുമാല ഇങ്ങനെ കഴുത്ത് നിറച്ച് വാരിയിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളത് കളിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ വീണ്ടും മുളകൊക്കെ വറുത്തിട്ട് ഞാൻ നോക്കിയപ്പോൾ അത് ആമി അടുത്ത് കലമൊക്കെ പെറുക്കി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കലവും ചട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതെടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അതെല്ലാം പറക്കി മാറ്റി വെച്ചിട്ട് കൊണ്ടുപോവേണം, നമുക്ക് ഉറങ്ങാമെന്നും പറഞ്ഞ് പോവേണം. ഉറങ്ങാൻ കൊണ്ട് കിടത്തിയപ്പോഴാണ് അവൾ ഉറങ്ങണില്ല. ഇല്ലെങ്കിൽ അവൾ പെട്ടെന്ന് ഉറങ്ങും കേട്ടോ. അന്നായപ്പോൾ അവൾ ഉറങ്ങണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശ്ശോ, ഇവൾ ഉറങ്ങിയാലല്ലേ എനിക്കൊത്തിരി ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യണം. ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കിടത്തി ഉറക്കാൻ നോക്കുകയാണ്. പക്ഷേ അവൾ ഉറങ്ങണില്ല. അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞൊക്കെ കിടക്കുകയാണ്. പിന്നെ ഞാനും കൂടെ കയറി അടുത്ത് കിടന്നു കേട്ടോ. കുറച്ച് നേരം കണ്ണൊക്കെ അടച്ചിങ്ങനെ കിടക്കുമ്പോൾ അവളെന്നെ നോക്കിയിട്ട് ഞാൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് ഉറങ്ങുമല്ലോ എന്ന് വിചാരിച്ച്. ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ട്രിക്കുണ്ട് കേട്ടോ ഞാൻ പയറ്റുന്ന. എന്തെല്ലാം പയറ്റണമെന്നറിയാമോ ഇവളെ കൂടെ. അങ്ങനെ ഞാൻ കണ്ണൊക്കെ അടച്ചൊക്കെ കിടക്കുമ്പോൾ ഉറങ്ങുമെന്ന് വിചാരിച്ചു. എന്നിട്ടും അവൾ അപ്പോഴൊന്നും ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ഫോണ് മാറ്റി വെച്ച് അവൾ കുറേ കഴിഞ്ഞാണ് ഉറങ്ങിയത്. അത് കഴിഞ്ഞാണ് പിന്നെ ഞാനും കിടന്നുറങ്ങിയത്. കണ്ടോ, നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നെ. അങ്ങനെ നമ്മൾ ഉറങ്ങി.
അപ്പോൾ ഉറങ്ങിയൊക്കെ ഉറങ്ങി എണീച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി കുറച്ച് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ചൂടായിട്ട് കുടിക്കുമ്പോഴല്ലേ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം കിട്ടൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് കഞ്ഞി കുടിക്കാമെന്ന്. അപ്പോൾ ആമി ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ടാകുമ്പോൾ അവൾ എഴിക്കുമ്പോൾ അവൾക്കും കൊടുക്കാം. മറ്റേത് അവൾ ഉണർന്നിരിക്കുമ്പോൾ എനിക്ക് ഇരുന്ന് സുഖമായിട്ടൊന്ന് കഴിക്കാൻ പറ്റില്ല, റിലാക്സ് ചെയ്ത്. ഇതാകുമ്പോൾ സമാധാനമായിട്ട് കഴിക്കാം. അപ്പോൾ ആമി ഉറങ്ങണം, ആമി ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ കഞ്ഞി, കൊണ്ടാട്ടം മുളക്, ഇഞ്ചി അച്ചാർ. ഇത്ര എടുത്തുള്ളൂ, വേറെ ഒന്നും എടുത്തൊന്നുമില്ല. ഞാൻ ഇത്രയും മതി, ഇത് മതി, ഇതാണ് എനിക്കിഷ്ടം.
ആ സൂപ്പർ. ഈ ഒരു കഞ്ഞിയും ഇതും കുടിക്കണ ഒരു സുഖവും ചോറിനും മറ്റ് കറികളിലൊന്നും കിട്ടൂല കേട്ടോ. സൂപ്പർ. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് കഞ്ഞി കുടിക്കാത്ത ഒരാളായിരുന്നു. കഞ്ഞി കുടിക്കേയില്ല, എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇപ്പം കുറേ നാളുകൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ കഞ്ഞി ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് മാറിയത്. വെറും കഞ്ഞി എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ കുടിക്കൂല. ഈ പയർ, രണ്ട് പയറായിരുന്നാലും ഇട്ട് ഇങ്ങനെ കഞ്ഞിയും വെച്ച് ഇങ്ങനെ കുടിക്കണം. ഇതിപ്പോൾ ഇഞ്ചി അച്ചാറെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ മുളകും എനിക്കിഷ്ടമാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഈ മുളക് ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വയ്ക്കും എപ്പോഴും. അങ്ങനെ എനിക്ക് ആദ്യം മുതലേ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ മുളക്. അപ്പോൾ ഇതും ഈ ഇഞ്ചി എല്ലാം കൂടെ ആയപ്പോൾ ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ചോറ് സത്യം പറഞ്ഞാൽ വയ്ക്കാതിരുന്നത് നന്നായി. ചോറായിരുന്നെങ്കിൽ ഞാൻ കഴിക്കൂലായിരുന്നു സത്യം. ഇപ്പോൾ ദാ 1 മണി ആയതേ ഉള്ളൂ. ചോറാണെങ്കിൽ ഞാൻ ചിലപ്പോൾ 2 മണിയാവും 3 മണിയാവും കഴിക്കുമ്പോൾ. എനിക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ ചോറ് കഴിക്കാൻ, എന്നെക്കൊണ്ട് പറ്റണേയില്ല. രാത്രി ഞാൻ കഴിക്കൂല ചോറ്. എന്തേലും കാപ്പി ഉണ്ടെങ്കിൽ അതാണ് കഴിക്കുന്നത്. ചോറ് ഞാൻ അങ്ങനെ രാത്രി അപൂർവമാണ്. എന്തേലുമൊക്കെ ചിക്കനാ അങ്ങനെയൊക്കെ എന്തേലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചോറ് കഴിക്കൂ. അല്ലാതെ എനിക്കിപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു താല്പര്യമില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു പരിപാടി ചെയ്തത്. പക്ഷേ കിടിലം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ കുടിക്കട്ടെ. അപ്പം ഞാൻ കഴിച്ചൊക്കെ എഴുന്നേറ്റ് ഇനി എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി 3 മണിയാകുമ്പോൾ ശിവയെ പോയി വിളിച്ചുകൊണ്ട് വരണം. പിന്നെ അറിയാമല്ലോ, പിന്നെ അവളുടെ പിറകെ നടക്കലാണ്. അതിന് മുമ്പ് ആമി എണീക്കും, പിന്നെ ആമിക്ക് കഴിക്കാൻ കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ ഇടണമെന്ന് വിചാരിച്ച ആളല്ല. സത്യം എനിക്കിങ്ങനെ ഒരു ചെറിയ വയ്യായി, മനസ്സിനൊന്നും അതുകൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീഡിയോ ഇട്ടതാണ്. നിങ്ങളുമായിട്ട് കുറച്ച് സമയം ആ വീഡിയോ എടുക്കണതിൻ്റെ പേരിലെങ്കിലും സ്പെൻഡ് ചെയ്യുമ്പോൾ അത്രയും സമയം ആ ഒരു ബുദ്ധിമുട്ട് മറക്കുമല്ലോ എന്ന് വെച്ച്. പക്ഷെ സത്യം കേട്ടോ, ഇപ്പം ഞാൻ ഓക്കെയാണ്. മനസ്സാലായാലും ശരീരത്തായാലും ഞാൻ ഓക്കെ ആയി. വീഡിയോ എടുത്തുകൊണ്ടൊക്കെ ഇരുന്ന് അതിൻ്റെ പിറകെ അങ്ങ് സമയം പോയപ്പോൾ അത് ഓക്കെ ആയി. പിന്നെ ഞാൻ വെറുതെ കണ്ടൻറ്റ് ഇല്ലാതെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോഴൊന്നും വീഡിയോ എടുക്കാത്തത്. പക്ഷെ ഞാൻ പലരുടെ വീഡിയോയും കണ്ടിട്ടുണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയണത്. പക്ഷെ അത്യാവശ്യം നല്ല വ്യൂസും കാണും. അപ്പോൾ ഞാൻ വിചാരിക്കും ആൾക്കാരെ ബോറടിപ്പിക്കാൻ ഇങ്ങനെ വന്നിരിക്കുന്നത് എൻ്റെ കാര്യമാണ് കേട്ടോ, അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർക്ക് വ്യൂസ് ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. അവരെ കാണാനും കേൾക്കാനൊക്കെ ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. ഞാനും പലരുടെയും വീഡിയോകളും ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ ഞാനും കാത്തിരുന്ന് യൂട്യൂബ് നോക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ഇഷ്ടംപോലെ പേര് കാണും. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ബോറടിക്കുമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വീഡിയോ അങ്ങനെയൊന്നും ഇടാതിരുന്നത്, ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ ഇടാത്തത്. അപ്പോൾ ഇന്നിതാ ഞാൻ നല്ല ഓക്കെ ആയി. അപ്പോൾ അതൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും പലരും അങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്കിന്ന് മനസ്സിലായി.
പിന്നെ എന്താ, പിന്നെ ഞാൻ കൂടുതൽ ഇനി നിങ്ങളെ ബോറൊന്നും അടുപ്പിക്കില്ല. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thank you കേട്ടോ. കാരണം ഞാൻ 100 സബ്സ്ക്രൈബ് പോലും ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്ന ആളല്ല. ഏതാണ്ട് ഈ ചാനൽ തുടങ്ങിയിട്ടിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ വീഡിയോ വരെ ഇട്ട് തുടങ്ങിയത്. അതും ഞാൻ റെഗുലറായിട്ട് ഇടുന്ന ഒരാളൊന്നും അല്ലായിരുന്നു, വല്ലപ്പോഴും ഇടുന്ന ഒരാളായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഞാൻ വീണ്ടും ഇട്ട് തുടങ്ങിയ വീഡിയോസുകൾ. അപ്പോൾ ആ 100 സബ്സ്ക്രൈബ് പോലും ആവുമെന്ന് എനിക്ക് ഉറപ്പില്ലാതിരുന്ന എനിക്കിപ്പോൾ 1290 സബ്സ്ക്രൈബറായി. അപ്പം എനിക്കങ്ങനെ പതുക്കെ പതുക്കെ ആയാൽ മതി. എനിക്ക് ഒറ്റയടിക്ക് അങ്ങ് എൻ്റെ ചാനൽ വളരണമെന്നോ വ്യൂസ് കൂടണമെന്നോ എനിക്ക് അങ്ങനെയൊന്നുമില്ല. പതുക്കെ പതുക്കെ ആയാൽ മതി. അത് എൻ്റെ വീഡിയോ കാണുന്നത് കണ്ടിഷ്ടപ്പെടുന്ന വെറും 10 പേരായാലും ശരി തന്നെ, ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും tata, bye bye, see you.